ഇപ്പോൾ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഉടൻ തന്നെ ും പിള്ളേർക്കൊന്നും പണ്ടത്തെ പാട്ടാ ഓ രാവിലെയോ വൈകുന്നേരമോ മെർലിനും മെർലിന്റെ അച്ഛനും അമ്മയും നടക്കാൻ വരുന്നുണ്ടെന്നോ നമുക്ക് അവരുടെ കൂടെ നടക്കാമെന്നോ ഒപ്പം നടക്കാമെന്നോ നടക്കാൻ വരും നടക്കാൻ വരും അവര് രാവിലെ ഒരു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നടക്കട്ടെ എല്ലാവർക്കും ഗ്രൂപ്പായിട്ട് നടക്കാം െ വായി അവ നടക്കട്ടെ രസം എല്ലാരോട് ഗ്രൂപ്പായിട്ട് നടക്കുമ്പോ ശീന്റെ ശിവ നീ കള്ളം കള്ളന്ന് കൊറേ ആയിട്ട് കേട്ടാ വിളിക്കണേ നീ നീ വിളിക്കല്ലേ ചേച്ചി അയ്യോളൂ ചേച്ചി ചോദിക്കാൻ വന്ന മറ്റേ നമ്മള് പശുവിന്റെ അങ്ങോട്ടേ പോയിന്നല്ലേ ചേച്ചി വിചാരിച്ചേ അടുത്തൂര് പോയില്ല ഞാൻ ചോദിക്കാൻ വന്നില്ലല്ലോ

നിനക്ക് നിനക്ക് വേണ്ടി വേണ്ടി വേറെ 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 മുട്ട മുട്ട കോഴി കോഴി ഇട്ട് അല്ല ഞാൻ ഞാൻ സംഭവം അറിയാമോ ഈ ഒരു ജീവിയുടെയും വരുന്ന ഫുഡ് കഴിക്കില്ല കോഴി വായിക്കൂടെ നിന്റെയും അവന്റെ നടന്നു വന്നപ്പോഴത്തേക്ക് കിളി പോയാ തേൻ കവി എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാണ് എവിടെ ഒരു മുട്ടയുള്ള ബാക്കിയുള്ള മുട്ടയൊക്കെ എന്തേ തിന്നു ബാക്കിയുള്ള മൊത്തമോ തീർന്നാ ഇത് കഴിച്ചു അല്ലെ അമ്മർക്കും ഇത്ര ഉണ്ടാക്കി തരുമ്പോ അമ്മയ്ക്ക് ഒരെണ്ണേണെങ്കിലും തന്നല്ലോ അതുകൂടെ കഴിച്ചോ ഇനി ഓ പറയാൻ കാത്തിരുന്നു ഗുളിയെ വിഴുങ്ങണ പോലെ മുട്ട വിഴുകണേഴ്സ് പ്രേക്ഷകർക്ക് ലൈവായി കാണാം ఫ్లవేస్ కోమడిల్ జోయిన్ చే ఆస్వదూ